വേദിയിലും സദസ്സിലുമുള്ള എനിക്ക് നേരിട്ടറിയാവുന്ന എൻ്റെ ബന്ധുക്കൾ കുറേ പേരുണ്ട്, എൻ്റെ സുഹൃത്തുക്കൾ കുറേ പേരുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് സംസാരിക്കാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. ജീഷ്മയുടെ ഈ നോവല വിത്ത് ആദ്യമായിട്ട് വായിക്കാൻ ഭാഗ്യം ലഭിച്ച മൂന്നാല് പേരിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ജീഷ്മ എനിക്ക് വാട്സപ്പിൽ ഇങ്ങനെ അയച്ചു തന്നു, ചേച്ചി അത് വായിച്ചു നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഞാൻ കുറേ കുറച്ച് തിരക്കുകൾ, സിലബസിൻ്റെ പ്രിപ്പറേഷൻ അങ്ങനത്തെ കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ പിന്നീട് നിരന്തരം എന്നെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ നേരത്തെ ഒരു മാഷൊക്കെ പറഞ്ഞ പോലെ ഒറ്റ ഇരിപ്പിൽ വായിച്ചു തീർക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് പ്രസിദ്ധീകരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. പിന്നെ അതിൽ ഒന്ന് രണ്ട് കറക്ഷൻസ് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കറക്ഷൻസ് അല്ല, അതിൽ ചെറിയ പേരുകളുടെ ചേഞ്ചസ് ആയിരുന്നു പറഞ്ഞു കൊടുത്തത്. പിന്നെ എഴുത്തുകാരിയുടെ അതിൽ ഇടപെടുന്നത് ഒട്ടും ശരിയല്ല. ജീഷ്മ മുന്നേ കവിതകളൊക്കെ നന്നായിട്ട് എഴുതുന്നതാണ്, പലർക്കും അറിയില്ല. പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് ഒരു അനുഭവമുള്ളത്, എൻ്റെ മകൻ അത്യാവശ്യം പാട്ടൊക്കെ കമ്പോസ് ചെയ്യുന്നതാണ്. അവൻ്റെ ഒരു ഈ കൊറോണ പീരീഡിൽ കേരള ഗവൺമെൻറ് കേരള ഗാനങ്ങൾ ഒരു നൂറ് ഗാനങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന് അവൻ ട്യൂൺ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നത് ജീഷ്മ ആദ്യമായിട്ട് ഗാനരചന നടത്തിയത് അതാണെന്ന് തോന്നുന്നു. ട്യൂൺ ഇട്ടിട്ട് അതേ അതിനെ കറക്റ്റായിട്ട് മീറ്ററിലാണ് ജീഷ്മ പാട്ട് എഴുതി തന്നത്. അപ്പോൾ അന്ന് തന്നെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ ഇത് എത്രത്തോളം ബ്രില്യൻ്റാണ് ഈ കക്ഷി എന്നുള്ളത്.
കേരനാമ്പുകൾ കേരനാമ്പുകൾ.
കേരനാമ്പുകൾ എന്നുള്ള പാട്ടായിരുന്നു. പിന്നെ ഈ നോവലെ കുറിച്ചിട്ട് ഇപ്പം മാഷ് നേരത്തെ പറഞ്ഞു, അതൊക്കെ തന്നെയാണ് നെല്ല് വിത്ത് എന്നുള്ളൊരു കൺസെപ്റ്റ്. എനിക്ക് തോന്നുന്നത് ചില ചരിത്രത്തിലെ ഗതിയിൽ പല മനുഷ്യജീവിതങ്ങളും രേഖപ്പെടാനായിട്ട് രേഖപ്പെടുത്താനായിട്ട് സാധിക്കാത്ത പല സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അത്.
ലൈവ് ലൈവ് ലൈവാ
അങ്ങനെ ചില മനുഷ്യജീവിതങ്ങൾ, ചില ഏടുകളുണ്ട്, അത് പിന്നീടായാലും അത് രേഖപ്പെടുത്തുക തന്നെ ചെയ്യും.
ഓഡിയൻസ് എടുക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തോ.
കാരണം അത് അനിവാര്യമാണ്. അത്തരത്തിലുള്ള ഒരു ഏടാണ് ജീഷ്മയുടെ ഈ വിത്ത് എന്നുള്ള നോവല്. അപ്പോൾ അങ്ങനെ പറയുന്നതിൽ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ ഞാനൊരു ഒരിക്കലൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഒരു ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ, ഇത് ഈ വിത്ത് എന്ന് പറയുന്നത് ഒരു മഹാവൃക്ഷമായിട്ട് മാറേണ്ടതാണ്, അതിന് കരുതലോടെ വളർത്തേണ്ടതുണ്ട് എന്നുള്ളത്. അത് ഞാൻ നിങ്ങളെല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇവിടെ എത്തിച്ചേർന്നുള്ള ചാക്കോ ഡി അന്തിക്കാട് സാറിൻ്റെ പ്രിയ പത്നിയാണ് ശ്രീജ ടീച്ചർ. മാഷിനെ രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുന്നു.
പ്രിയ അധ്യക്ഷൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഉദ്ഘാടകനായിട്ടുള്ള റഷീദ് പാറക്കൽ, പിന്നെ ഞങ്ങളുടെ ഫാമിലി സുഹൃത്തും സംഗീത സംവിധായകനും ഗായകനുമായിട്ടുള്ള മണികണ്ഠൻ അയ്യപ്പ പുസ്തകം ഏറ്റുവാങ്ങിയത്. പുസ്തക പ്രകാശനം റഷീദ് പാറക്കൽ. മണികണ്ഠൻ അയ്യപ്പയെ കുറിച്ച് ഇപ്പോൾ ടീച്ചർ വൈഫ് നേരത്തെ പറഞ്ഞതിൻ്റെ ചെറിയൊരു കണക്ഷൻ കൂടി ഒന്നും കൂടി ആഡ് ചെയ്ത് പറയുകയാണ്. മണികണ്ഠൻ അയ്യപ്പയുടെ സ്റ്റുഡിയോ എസ് എം സ്റ്റുഡിയോ എന്ന് പറയുന്ന സ്ഥിരമായിട്ട് മണികണ്ഠൻ അയ്യപ്പ കമ്പോസ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് എസ് എം സ്റ്റുഡിയോ വടക്കേ സ്റ്റാൻഡ്. അപ്പോൾ അവിടെയാണ് തിയോൻ്റെ മകൻ്റെ കുറേ ആൽബംസ് വർക്ക് ചെയ്തത്. അവസാനം നവംബർ പതിനാലിന് ഇറങ്ങിയ പ്രപഞ്ചമേ അമ്മേ എന്ന് പറയുന്ന ഗ്രീഷ്മയുടെ പുസ്തകത്തിലേക്ക് വരുന്നതിന് മുന്നോടിയാണ് കേട്ടത്. പ്രപഞ്ചമേ അമ്മേ എന്ന് പറയുന്ന വരികൾ പ്രതീഷ് കുഞ്ചു മാഷ്, ചിറ്റൂർ കോളേജിൽ മാഷ് എഴുതിയ വരികൾ കമ്പോസ് ചെയ്തിരിക്കുന്നത് തിയോ ആണെങ്കിൽ അത് ആലപിച്ചിട്ടുള്ളത് മണികണ്ഠൻ അയ്യപ്പയാണ്. അത് യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രപഞ്ചമേ അമ്മേ. അപ്പോൾ ഇങ്ങനെ ഒരു ഫാമിലി ഗാദറിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് ചേർപ്പ് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ഒരു മേഖല, ഞാൻ ചേർപ്പിൽ താമസിക്കുന്നത് ഞങ്ങളുടെ ഫാമിലി. അവിടെ ഹർഷ സപ്തരശ്മി അനുസ്മരണമൊക്കെ നടക്കുന്നുണ്ട്. ജോഫി മാഷൊക്കെ അറിയാം അല്ലേ? സപ്തരശ്മി അനുസ്മരണമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, സക്കീർ ഹുസൈൻ അനുസ്മരണം നടക്കുന്നുണ്ട്. ഞാനടങ്ങുന്ന ചേർപ്പ് മേഖലയാണ്. പക്ഷെ അവിടെ ഞാൻ മെസ്സേജ് കൊടുത്തു, ഞാൻ ഇങ്ങോട്ടാണ് വരുന്നത്. തീർച്ചയായിട്ടും ജീഷ്മ പോലെയുള്ളവര് ഒരു ഗ്രാമത്തിന്റെ ഈ ഈ നാളെ എന്താ പറയാന്നറിയോ, ഗ്രീഷ്മ വന്ന പച്ചക്കറി കടയാണ്, ശ്രീ സോറി ജീഷ്മ ജീഷ്മ വന്ന പലചരക്ക് കടയാണ്, ജീഷ്മ നടന്നു പോയ ഇടവഴിയാണ്, ജീഷ്മ സ്ഥിരമായിട്ട് ബസ് കയറിയിരുന്ന ബസ് സ്റ്റോപ്പാണ് എന്ന് പറയപ്പെടണമെങ്കിൽ ഇങ്ങനെ ലോക ചരിത്രത്തിൽ സാഹിത്യ ചരിത്രത്തിലൊക്കെ സംഭവിക്കുന്നതാണ്. കോവിലൻ ഇരുന്ന സ്ഥലമാണ്, കോവിലൻ കയറിയ മുറുക്കാൻ കടയാണ്, റഷീദ് പാറക്കിൽ ഇരുന്ന വടക്കാഞ്ചേരി പാറയുടെ ഇപ്പുറത്ത് റഷീദ് പാറക്കിൽ ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ ആ മേഖലയിലുള്ളവർ തന്നെയാണ്, ഡോക്യുമെന്ററി ഒക്കെ ആയിട്ട് നടക്കുന്നവരാണ്. അപ്പൊ നമ്മളെപ്പോഴും പറയും, ഒരു ഗ്രാമത്തില് ഒരു ഇടവഴിക്ക് രണ്ട് ഡയമെൻഷൻ ഉണ്ട്. ഒന്ന് ക്രിയേറ്റീവായിട്ടുള്ള മനുഷ്യർ നടന്നു പോകുന്ന ഇടവഴി, ഒന്ന് ക്രിമിനൽ ആയിട്ടുള്ള മനുഷ്യർ നടന്നു പോകുന്ന ഇടവഴി. ഒരേ ഇടവഴി തന്നെയാണ്. ഈ ക്രിമിനൽ ആയിട്ട് നടന്നു പോകുന്ന ഇടവഴികൾ അതിന്റെ വെളിച്ചവും നിഴലും ഒരിക്കലും സമാദരണത്തിന്റെ തലത്തിൽ ഒരു ക്രിമിനലെയും ഒരു ഗ്രാമം ഏറ്റെടുക്കാറില്ല. സമാദരിക്കപ്പെടുന്ന ആരെയാണ്? അവിടെ ക്രിയേറ്റീവായിട്ട് ചെയ്തവൻ, സാമൂഹ്യ സേവനം ചെയ്തവൻ, രാഷ്ട്രീയ സംഭവം ചെയ്തവൻ, മനുഷ്യ സഹായം, ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ നയിച്ചവര്, അങ്ങനെയുള്ളവരെയാണ് സമാദരണത്തിന്റെ ലിസ്റ്റിൽ. ഇതെല്ലാം ഒരേ കോഴിക്കോട് തന്നെയാണ്. ഇന്നല്ലേ ഹൈവേകളൊക്കെ ഉണ്ടായത്. അപ്പോ ഈ ഇപ്പൊ ഞാൻ ഈ ഇവിടെ നിൽക്കുമ്പോ തന്നെ എന്തൊരു സുഖമാണ് ഈ സ്ഥലത്തിന്. പച്ച പിടി നിറഞ്ഞു നിൽക്കുന്ന പച്ചയില് നാലു മണിക്കും മൂന്ന് മണിക്കും പരിപാടി വെച്ചാലും തണല്, ഗസൽ സന്ധ്യക്ക് ഒരുക്കാൻ പറ്റിയ ഒരു സ്ഥലം. അപ്പോ എല്ലാ സ്കൂളുകളും ഇങ്ങനെ ആവണമെന്നില്ല, ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കൂളുകളുണ്ട്. അവിടെ തന്നെ ഈ വിത്ത് എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഓരോ മരവും വിത്ത് തന്നെയാണ്. ഈ ഇരിക്കുന്നതെല്ലാം ഓരോ വിത്തുകളാണ്. എം ടി വാസുദേവൻ നായരും ഒരു വിത്ത് എഴുതി, അതിന് മുമ്പ് ഒരു അസുര എന്ന് ചേർത്തു. അസുര വിത്ത്. മഹാനായ എഴുത്തുകാരൻ ഒരു വിത്തിന്റെ പകുതി ഇപ്പുറത്ത് അസുര വിത്ത് എങ്ങനെയാണ്? അപ്പൊ ആ വിത്ത് എന്ന് പറയുന്നത് നമ്മൾ പറയും അവനൊരു വിളഞ്ഞ വിത്താ. ഞാൻ ഒരു നാടകക്കാരനായതുകൊണ്ട് അങ്ങനെയൊക്കെ പറയും. ആ നാട്ടിൽ തന്നെ പറയും നല്ല വിള തരുന്ന വിത്ത. അത് തന്നെ തിരിച്ച് ഐറണിയിൽ പറയും നല്ല വിളഞ്ഞ വിത്താട്ടാന്ന് പറയും. അപ്പോ വിത്തിന് പല ഡയമെൻഷനിൽ ഐറണി ഉപയോഗിച്ച് നെഗറ്റീവ് മീനിങ്ങും വരും, പോസിറ്റീവ് മീനിങ്ങും. നമുക്ക് നല്ല വിള തരുന്ന, ബിഗ് ഹാർവസ്റ്റ് തരുന്ന, ഏറ്റവും നല്ല വിളവെടുപ്പ് നടത്തുന്ന വിത്തുകളെയാണ് ആവശ്യം. അപ്പോൾ ഈ ഇടവഴികളെല്ലാം എന്നും വസന്തം ആയി മാറും, എന്നും വിളവെടുപ്പ് നടത്തുന്ന സ്ഥലങ്ങളായി മാറും. അവിടെ ഒന്നോ രണ്ടോ ക്രിമിനൽസ് കടന്നു പോകുന്നുണ്ട്, അവർ കണ്ടിരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഒരു ക്രിമിനൽ സ്വയം ഇങ്ങനെ വേവലാതിപ്പെടുക? എന്നെയൊന്നും പത്തെഴുപത് വയസ്സായിട്ട് ആരും ആരാധിക്കുന്നില്ല. ആരാധിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ആരും സമാദരിക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ജീഷ്മ പോലെയുള്ളവർ നേരത്തെ മാഷ് വിശദീകരിച്ചതിൽ പറയുന്ന വലിയൊരു പോയിന്റാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഷ. എത്ര പറഞ്ഞാലും പോരാ പോരാ എന്ന് തോന്നുന്ന വാക്കുകളാണ് അതിന്റെ മിത്തിൽ നിന്നും അതിന്റെ റിയാലിറ്റിയിൽ നിന്നും ഒക്കെ എടുത്തുകൊണ്ട് അതിന്റെ സ്ലാങ്ങിൽ നിന്നും പ്രാദേശിക ഭാഷകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും ഇന്നത്തെ യാഥാർത്ഥ്യങ്ങളിലേക്ക്, മിത്തും യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ പോലെ വിത്തും യാഥാർത്ഥ്യവും മിത്തും യാഥാർത്ഥ്യവും. സ്ത്രീ ശാക്തീകരണം ആയിരക്കണക്കിന് ആയിരം നാവുകൾ ആയിട്ട് ഉയർത്തെഴുന്നേൽക്കേണ്ട ഒരു കാലത്താണ് ഈ വിത്ത് വരുന്നത്. ഒരു വലിയ പരമ്പര നമുക്കുണ്ടിവിടെ. മാധവിക്കുട്ടിയുടെ പരമ്പരയുണ്ട്, സാറ ടീച്ചറുടെ പരമ്പരയുണ്ട്, ഗ്രേസിയുടെ പരമ്പരയുണ്ട്. സ്ത്രീ എഴുത്തുകാരികളിൽ അകാലത്തിൽ മരിച്ചുപോയ രാജലക്ഷ്മി മുതലുള്ള വലിയൊരു ഒരു വലിയ നിരയുണ്ട്. അരുന്ധതി റോയുടെ പരമ്പരയുണ്ട്. ജീഷ്മ പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇങ്ങനെ വലിയൊരു നിരയിലേക്കാണ് വേലൂരിന്റെ വിത്ത് നിങ്ങൾ അത് വിതയ്ക്കുന്നത്, നടുന്നത്, ആ വിത്ത് പാകുകയാണ് ചെയ്യുന്നത്. വേലൂരിൽ നിന്നൊരു വിത്ത്. എന്റെ സുഹൃത്ത് പ്രബലം വേലൂരൊക്കെ ഉള്ള പോലെ തന്നെയാണ്. ബോധി ബോധി പിന്നെ സ്ഥാപനം നടത്തിയിട്ടുള്ള ബോധിയിലത്തെ നമ്മുടെ ശേഖരൻ മാഷ് പോലുള്ളൊരു പ്രവാചകർ കല്ലെറിയുന്ന പോലുള്ള ഒരു നാടകങ്ങളുടെ ചരിത്രമുള്ള സ്ഥലമാണ് വേലൂർ. ഗംഭീരമായ രാജു നരിപ്പറ്റ മാഷൊക്കെ ചെയ്ത് അല്ലെ, എത്ര വലിയ ചരിത്രമാണത്.
എൺപതുകളിലൊക്കെ അത്രയും വലിയ ചരിത്രമുള്ള ഒരു സ്ഥലമാണ്, അത്രയും സാംസ്കാരിക വേദിയുടെ ചരിത്രമുള്ള സ്ഥലമാണ്. ഇപ്പോഴും വേലൂർ ഫെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് എല്ലാ വർഷവും ഗംഭീരമായിട്ട് നടത്തുന്ന സ്ഥലമാണ്. അടുത്ത ഫെസ്റ്റിൽ വേദിയിൽ ആരുണ്ടായിരിക്കും? ജീഷ്മേനെ ഒഴിവാക്കിയിട്ടൊന്നും നടക്കില്ല. എനിക്ക് തോന്നുന്നു പ്രബലൻ പോലുള്ളവരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ ഈ നോവൽ ഈ നോവലറ്റിനെ നാടക രൂപത്തിൽ വല്ല സാധ്യതകളുണ്ടോ, വേലൂരിൽ നിന്ന് ശക്തമായൊരു നാടകം അവതരണത്തിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. അത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് വളരെ പോയറ്റിക് ആയിട്ടുള്ള വലിയ സാധ്യത അതിനകത്ത് കെടുക്കുന്നുണ്ട്. നാടക കവിത്വം എന്ന് പറയുന്ന പോലെ അതിശക്തമായൊരു നാടകത്തിന് സാധ്യതയുണ്ട് എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് നോവൽ ഇപ്പൊ കൈപ്പറ്റും, എല്ലാവരും വാങ്ങണം. വാങ്ങിയിട്ട് ഞാനത് വേറെ രീതിയിൽ എഫ് ബിയിൽ പരിചയപ്പെടുത്തും. അഭിവാദ്യങ്ങൾ ജീഷ്മ.